Operation Sindoor നമ്മുടെ രാഷ്ട്രത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിപ്പിടിച്ച സംഭവമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും ദുഃഖകരമായ സംഭവമായിരുന്നു കാശ്മീരിൽ നടന്ന പാവം നിരപരാധികളായ 28 പേരെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന ദാരുണ സംഭവം ഉണ്ടായത്. അതിനു മുന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന്റെ 16 അടിയന്തരം നടത്തിക്കൊണ്ടാണ് ഇന്ത്യയുടെ സൈന്യം നടത്തിയ ആക്രമണം എന്നുള്ളത് പാകിസ്ഥാനെ മുച്ചൂടും മുടിപ്പിക്കുന്ന, പാകിസ്ഥാനെ നമ്മൾ ലക്ഷ്യം, ഇന്ത്യൻ സൈന്യം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് തന്ത്രപ്രധാനമായിട്ടുള്ള, അതായത് പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ സംരക്ഷണയിലിരുന്ന പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെ നാമാവശേഷമാക്കുകയും 100-ലധികം ഭീകരരെ കാലവിലക്കയക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് നേരെ അനേകം മിസൈലുകൾ, ധാരാളം മിസൈൽ, കാരണം പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന മിസൈലുകളും ഡ്രോണുകളിലും അധികം വരുന്നത് ഒന്ന് ചൈനയുടെയും തുർക്കിയുടെയും ഒക്കെയാണ്. ഇതിനെ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പപ്പടം പൊടിക്കുന്നത് പോലെയാണ് ഇന്ത്യൻ സൈന്യം ഇത് തകർത്തിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാന് ആള് മാറിപ്പോയി. പാകിസ്ഥാൻ ചൊറിയാൻ വരുന്നത് ഇന്ത്യ എന്ന് പറയും. പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് പറയും ആണവായുധമുണ്ട് എന്ന്. ആണവായുധം, പാകിസ്ഥാൻ ആണവായുധം എടുക്കാൻ പോകുന്നു എന്നൊരു മനസ്സിൽ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഇന്ത്യൻ സൈന്യം അത് മാനത്ത് കാണും. അവരതെടുക്കുന്നതിന് മുമ്പേ പാകിസ്ഥാൻ എന്നുള്ള രാജ്യം ഈ ലോകത്തിന്റെ ഭൂപടത്തിൽ ഉണ്ടാകില്ല. കാരണം ഇന്ത്യ എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. ലോകത്തിന് എപ്പോഴും സമാധാനവും ശാന്തിയും നന്മയും പ്രദാനം ചെയ്യുന്ന ഒരു രാജ്യമാണ് ഭാരതം. പക്ഷേ രാജ്യത്തിനകത്ത് കയറി ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും ഇന്ത്യൻ സൈന്യം പറയുന്നു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഇന്ന് നമുക്കറിയാം, അവരുടെ സൈനിക താവളങ്ങളെല്ലാം അടിച്ച് തകർത്തുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം വരെ തകർന്നിട്ടുണ്ട് എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വലിയ വിജയം, വലിയ വിജയം എന്ന് പറയുന്ന ഓരോ ഭാരതീയനും 143 കോടി ജനങ്ങളുടെ പ്രാർത്ഥനയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തെന്ന് പറയുന്നത്. ഇന്ത്യൻ സൈന്യം ഇന്ന് നമുക്കറിയാം, ഒരു സൈന്യത്തിന് എത്ര സായുധ ശേഷിയുണ്ട് എന്ന് കണക്കാക്കുന്നത് അവരുടെ പ്രകടനത്തിലുണ്ട്. അവരുടെ പ്രകടനം എന്ന് പറയുന്നത് യുദ്ധത്തിലൂടെയാണ്. നമുക്കറിയാം, ഇന്ന് റഷ്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക, രണ്ടാമത്തെ സൈനിക ശക്തി, ഏറ്റവും കൂടുതൽ അണുബോംബ് കൈവശം വച്ചിരിക്കുന്ന റഷ്യയാണ്. ഉക്രൈൻ എന്ന ഒരു ചെറിയ രാജ്യത്തെ 2 വർഷം കൊണ്ട് നേരിട്ടിട്ട് പോലും ഇന്നും യുദ്ധം ഒരിടത്തും എത്തിയിട്ടില്ല.
ഇന്ത്യൻ സൈന്യം 3-3 ദിവസം കൊണ്ട് പാകിസ്ഥാന്റെ നട്ടെല്ല് തകർത്ത് അവസാനം പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞ് ഇന്ത്യയുടെ കാല് പിടിച്ചാണ് ഇപ്പോൾ യുദ്ധത്തിന് താൽക്കാലിക ആ ആക്രമണത്തിന് താൽക്കാലിക വിരാമം ഇട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പാകിസ്ഥാൻ മാത്രമല്ല, ഏറ്റവും വലിയ പാഠം, ഏറ്റവും വലിയ നെളിച്ചിലുണ്ടാക്കിയ ചൈന, ലോകത്ത് ആധിപത്യം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചൈന, ചൈനയുടെ മിസൈലുകളുമെല്ലാം കൂടുതൽ ഉപയോഗിക്കുന്ന പാകിസ്ഥാനാണ്. ഇന്ത്യൻ സൈന്യം പപ്പടം പൊടിക്കുന്നത് പോലെ ഇവരുടെ മിസൈലുകളും ഡ്രോണുകളുമെല്ലാം തകർത്തുകൊണ്ട് ലോകത്തിന്നത്തെ രണ്ടാമത്തെ സൈനിക ശക്തി, അമേരിക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സൈനിക ശക്തി ആരാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ലോകത്തിൽ ഒരു കാര്യം മനസ്സിലായി, ഭാരതം ലോകത്തിന്റെ രണ്ടാമത്തെ സൈനിക ശക്തിയായി ഉയർന്നു. ഓരോ ഭാരതീയന്റെയും ആത്മാഭിമാനം ആകാശത്തോളം ഉയർത്തിയ പ്രകടനമാണ് ഇന്ത്യൻ സൈന്യം കാഴ്ചവെച്ചത്. ആ അഭിമാനം ഒരു 142 കോടി, അതായത് ലോക ജനസംഖ്യയുടെ നാലിലൊന്ന് വാഴുന്നത് ഭാരതമാണ്. ഈ നാലിലൊന്ന് വാഴുന്ന ഭാരതം ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിക്കുകയോ ഒരു രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ലോകം മൊത്തം ഖ്യാതിയുള്ള ഭാരതത്തിന്റെ പാരമ്പര്യം. പക്ഷേ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കാൻ വന്നാൽ, ഇനി വന്നാൽ പാകിസ്ഥാൻ പല പല കഷ്ണങ്ങളായി ചിതറി മാറുന്ന ഒരു അവസ്ഥ വരും. പാകിസ്ഥാൻ മര്യാദയ്ക്കിരുന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് ലോകം മുഴുവൻ, ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യയുടെ പിന്നിൽ നിൽക്കുന്നതിന് കാരണം സത്യവും നീതിയും ന്യായവും ഇന്ത്യയുടെ പക്ഷത്താണ് എന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിന് മുന്നിൽ ലോകരാജ്യങ്ങൾ സ്തബ്ധരായി നിൽക്കുന്ന അഭിമാനപൂർവമായ കാഴ്ചയിലാണ് ഓരോ ഭാരതീയനും. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു ഇന്ത്യൻ സൈന്യത്തെ ഓർത്ത്.